ഇത് VOICE OF RBR, നമ്മുടെ ശബ്ദം, നമ്മുടെ അവകാശം, നമ്മുടെ ഭാവി. നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾ ഒരു ജോലി അന്വേഷിക്കുകയാണോ? സർക്കാർ ജോലി ആയാലും സ്വകാര്യ ജോലി ആയാലും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ലഭിക്കുന്ന നിരവധി ജോലി അവസരങ്ങൾ നിങ്ങൾക്കറിയാമോ? ഇന്ന് ഈ വീഡിയോയിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ലഭിക്കുന്ന ജോലി അവസരങ്ങൾ, അതുകൂടാതെ നിലവിലുള്ള നിരവധി ഒഴിവുകൾ, യോഗ്യത, പ്രായപരിധി, കൂടാതെ എങ്ങനെ എളുപ്പത്തിൽ അപേക്ഷിക്കാം എന്നതെല്ലാം വളരെ ക്ലിയറായി ഞാൻ നിങ്ങളോട് പറയാനാണ് പോകുന്നത്. ഏത് യോഗ്യതയുള്ളവർക്കും അവസരങ്ങളുണ്ട്. ഫ്രഷേഴ്സിനും അനുയോജ്യം. അതുകൊണ്ട് വീഡിയോ അവസാനം വരെ കാണൂ, ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന്, ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എംപ്ലോയബിലിറ്റി സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ അഭിമുഖം നടത്തുന്നു. ഒഴിവുകൾ: ഒന്ന്, CDP South Indian chef, continental chef, executive chef, restaurant manager, juice maker, housekeeping, cooking staff, catalogue executive, billing, sales executive, CCTV operator, packing and delivery executive, IT admin, finance and accounts executive, front office staff, voice process English, Malayalam, Kannada, Tamil, driver, deli sales, technician trainee, showroom sales. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് തിരിച്ചറിയൽ കാർഡിൻ്റെ പകർപ്പും 300 രൂപയും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ പേര് രജിസ്റ്റർ ചെയ്ത് അഭിമുഖത്തിൽ പങ്കെടുക്കാം. നിലവിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്കും രജിസ്ട്രേഷൻ സ്ലിപ്പ് കൊണ്ടുവന്ന് അഭിമുഖത്തിൽ പങ്കെടുക്കാം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. കണ്ണൂർ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എംപ്ലോയബിലിറ്റി സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ 2025 ഡിസംബർ 30-ന് രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ അഭിമുഖം. അടുത്തത് micro enterprises consultant, office management trainee, help desk security തസ്തികകളിൽ ഒഴിവുകൾ.
സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കിൽ സെക്യൂരിറ്റി. കുടുംബശ്രീ ആലപ്പുഴ ജില്ലാ മിഷന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കിലെ സെക്യൂരിറ്റി തസ്തികയിലെ നിലവിലെ ഒഴിവിലേക്ക് നിയമനം നടത്തുന്നു. ജില്ലയിൽ സ്ഥിരതാമസമുള്ള വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ്. ആലപ്പുഴ ജില്ലയിൽ സ്ഥിരതാമസമുള്ള കുടുംബശ്രീ അല്ലെങ്കിൽ ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ ആയിരിക്കണം അപേക്ഷകർ. പ്രവൃത്തി പരിചയവും കായിക പരിശീലനവും ഉള്ളവർക്ക് മുൻഗണന. അപേക്ഷകർ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ നൈറ്റ് ഡ്യൂട്ടി ഉൾപ്പെടെ സേവനം അനുഷ്ഠിക്കാൻ സന്നദ്ധരായിരിക്കണം. ശമ്പളം 12,000 രൂപ. 2025 ഡിസംബർ 31-ന് അപേക്ഷകർക്ക് 40 വയസ്സ് കവിയരുത്. താൽപ്പര്യമുള്ളവർക്ക് അതത് CDS ഓഫീസിൽ നിന്നും അപേക്ഷാ ഫോം ലഭിക്കും. അപേക്ഷ, വിശദമായ ബയോഡേറ്റ, സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, കുടുംബശ്രീ അല്ലെങ്കിൽ ഓക്സിലറി ഗ്രൂപ്പ് അംഗത്വം തെളിയിക്കുന്ന സാക്ഷ്യപത്രം എന്നിവ സഹിതം ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ, വലിയകുളം, ആലപ്പുഴ 688001 എന്ന വിലാസത്തിൽ അയക്കേണ്ടതാണ്. അവസാന തീയതി ഡിസംബർ 31. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് മൈക്രോ എന്റർപ്രൈസസ് കൺസൾട്ടൻറ്റ്. പത്തനംതിട്ട കുടുംബശ്രീ ജില്ലാ മിഷൻ സൂക്ഷ്മ സംരംഭ മേഖലയിൽ ഫീൽഡ് തലത്തിൽ പ്രവർത്തിക്കുന്നതിന് സൂക്ഷ്മ സംരംഭ കൺസൾട്ടൻറ്റ് തിരഞ്ഞെടുക്കുന്നു. ജില്ലയിൽ സ്ഥിരതാമസക്കാരായ 25-നും 45-നും മധ്യേ പ്രായമുള്ള +2 അല്ലെങ്കിൽ ബിരുദ യോഗ്യതയുള്ള കുടുംബശ്രീ അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും അപേക്ഷിക്കാം. കമ്പ്യൂട്ടർ പരിജ്ഞാനം, കണക്കിലുള്ള കഴിവ് എന്നിവ അഭികാമ്യം. സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ്, അയൽക്കൂട്ട അംഗത്വം തെളിയിക്കുന്ന സാക്ഷ്യപത്രം എന്നിവ വെച്ച് അപേക്ഷ നൽകണം. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി 2026 ജനുവരി 3 വൈകിട്ട് 5 മണിക്ക് മുമ്പ് കളക്ട്രേറ്റിലെ കുടുംബശ്രീ ജില്ലാ ഓഫീസിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് office management trainee. Pathanamthitta Ranni tribal development ഓഫീസിലും ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസിലും ഓഫീസ് മാനേജ്മെൻറ്റ് ട്രെയിനി തിരഞ്ഞെടുക്കുന്നു. ഇതിനായി പട്ടികവർഗ വിഭാഗത്തിലെ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. 10-ാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാം. 2025 ഒക്ടോബർ 31-ന് 18 വയസ്സ് പൂർത്തിയായവരും 35 വയസ്സ് കവിയാത്തവരുമായിരിക്കണം. ബിരുദധാരികൾക്ക് 5 മാർക്ക് ഗ്രേസ് മാർക്ക് ലഭിക്കും. വാർഷിക വരുമാനം 1 ലക്ഷം രൂപ കവിയരുത്. ഓണറേറിയം 10,000 രൂപ.
അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഡിസംബർ 31-നകം. Ranni Tribal Development Office, Tribal Extension ഓഫീസുകളിലാണ് നിർദ്ദിഷ്ട തീയതിക്ക് മുമ്പ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് 30 ലക്ഷം രൂപ വരെ സ്വയം തൊഴിൽ വായ്പ നേടാം, വനിതകൾക്കവസരം. തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിരതാമസക്കാരായ ന്യൂനപക്ഷ, പട്ടികജാതി, പട്ടികവർഗ, പൊതുവിഭാഗങ്ങളിലുള്ള വനിതകൾക്ക് കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ കെഎസ്ഡബ്ല്യുഡിസി മുഖേന സ്വയം തൊഴിൽ വായ്പ അനുവദിക്കുന്നു. നിബന്ധനകൾക്ക് വിധേയമായി പരമാവധി 30 ലക്ഷം രൂപ വരെ വായ്പ ലഭ്യമാക്കുന്നതാണ് പദ്ധതി. 6 മുതൽ 8% വരെ പലിശ നിരക്കിൽ ലഭിക്കുന്ന ഈ വായ്പ 18 മുതൽ 55 വയസ്സ് വരെ പ്രായമുള്ള തൊഴിൽ രഹിതരായ വനിതകൾക്ക് സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിനായി നൽകുന്നതാണ്. വസ്തു ജാമ്യമോ ഉദ്യോഗസ്ഥ ജാമ്യമോ അടിസ്ഥാനമാക്കി വായ്പ അനുവദിക്കും. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത് എൻസിഇആർടിയിൽ നിരവധി ഒഴിവുകൾ. 10-ാം ക്ലാസ് മുതൽ ബിരുദാനന്തര ബിരുദം വരെയുള്ളവർക്ക് അവസരം. National Council of Education Research and Training, NCERT, അനധ്യാപിക തസ്തികകളിൽ നോൺ ടീച്ചിങ്ങിലെ ഒഴിവുകൾ നികത്തുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. നിലവിൽ 173 ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഗ്രൂപ്പ് എ, ബി, സി തസ്തികകളിലായാണ് ഒഴിവുകൾ ഉള്ളത്. 10-ാം ക്ലാസ്, ഐടിഐ, ബിരുദം, ഡിപ്ലോമ, ബിരുദാനന്തര ബിരുദം എന്നിവയുള്ളവർക്ക് ഈ തസ്തികകളിൽ അപേക്ഷിക്കാം. എൻസിഇആർടിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഓൺലൈനായി വേണം അപേക്ഷിക്കാൻ. ആകെ 47 തസ്തികകളിലായാണ് 173 ഒഴിവുകൾ ഉള്ളത്. ഇതിൽ പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, ശമ്പളം, പ്രവൃത്തി പരിചയം എന്നിവ തസ്തികകളുമായി ബന്ധപ്പെട്ട് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. തസ്തികയുടെ പേരും ശമ്പളവും: സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ, പ്രതിമാസം 2 ലക്ഷം രൂപ വരെ ശമ്പളം. പ്രൊഡക്ഷൻ ഓഫീസർ, പ്രതിമാസം 67,000 തൊട്ട് 2 ലക്ഷം രൂപ വരെ ശമ്പളം. ബിസിനസ് മാനേജർ, പ്രതിമാസം 67,000 തൊട്ട് 2 ലക്ഷം രൂപ വരെ. അസിസ്റ്റൻറ്റ് പ്രൊഡക്ഷൻ ഓഫീസർ, പ്രതിമാസം 56,000 തൊട്ട് 1,77,000 രൂപ വരെ.
അസിസ്റ്റന്റ് എഞ്ചിനീയർ ഗ്രേഡ് എ പ്രതിമാസം 56,000 തൊട്ട് 1,77,000 രൂപ വരെ ശമ്പളം. അസിസ്റ്റന്റ് പബ്ലിക് റിലേഷൻ ഓഫീസർ പ്രതിമാസം 56,000 തൊട്ട് 1,77,000 രൂപ വരെ ശമ്പളം. സീനിയർ അക്കൗണ്ടൻറ്റ് പ്രതിമാസം 44,000 തൊട്ട് 1,42,000 രൂപ വരെ. ജൂനിയർ ഹിന്ദി ട്രാൻസ്ലേറ്റർ പ്രതിമാസം 44,000 തൊട്ട് 1,42,000 രൂപ വരെ. ജൂനിയർ അക്കൗണ്ടൻറ്റ് പ്രതിമാസം 29,000 തൊട്ട് 92,000 രൂപ വരെ ശമ്പളം. പ്രൊഡക്ഷൻ അസിസ്റ്റൻറ്റ് പ്രതിമാസം 35,400 രൂപ മുതൽ 11,200, 11,000, 1,12,000 രൂപ വരെ സാലറി. പ്രൊഫഷണൽ അസിസ്റ്റൻറ്റ് പ്രതിമാസം 35,400 രൂപ തൊട്ട് 1,12,000 രൂപ വരെ. ക്യാമറാമാൻ ഗ്രേഡ് 2 പ്രതിമാസം 35,000 തൊട്ട് 1,12,000 രൂപ വരെ. എഞ്ചിനീയറിംഗ് അസിസ്റ്റൻറ്റ് പ്രതിമാസം 35,400 തൊട്ട് 1,12,000 രൂപ വരെ. സ്ക്രിപ്റ്റ് റൈറ്റർ പ്രതിമാസം 35,400 തൊട്ട് 1,12,000 രൂപ വരെ ശമ്പളം. സൈറ്റ് ഡിസൈനർ പ്രതിമാസം 35,000 തൊട്ട് 1,12,000. ടെക്നീഷ്യൻ ഗ്രേഡ് പ്രതിമാസം 35,000 തൊട്ട് 1,12,000. ഓഡിയോ റേഡിയോ പ്രൊഡ്യൂസർ പ്രതിമാസം 29,000 തൊട്ട് 92,000. ഗ്രാഫിക് അസിസ്റ്റൻറ്റ് ഗ്രേഡ് 1 പ്രതിമാസം 29,000 തൊട്ട് 92,000. TV producer grade 3 പ്രതിമാസം 29,000 തൊട്ട് 92,000. സെമി പ്രൊഫഷണൽ അസിസ്റ്റൻറ്റ് പ്രതിമാസം 29,000 തൊട്ട് 92,000. ലോവർ ഡിവിഷൻ ക്ലർക്ക് പ്രതിമാസം 20,000 തൊട്ട് 63,000 രൂപ വരെ. സ്റ്റോർ കീപ്പർ ഗ്രേഡ് 1 പ്രതിമാസം 29,000 തൊട്ട് 92,300 രൂപ വരെ. കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ ഗ്രേഡ് 3 പ്രതിമാസം 25,500 തൊട്ട് 81,000 രൂപ വരെ. ഫ്ലോർ അസിസ്റ്റൻറ്റ് പ്രതിമാസം 25,000 തൊട്ട് 81,000 രൂപ വരെ. ഫിലിം അസിസ്റ്റൻറ്റ് പ്രതിമാസം 25,000 തൊട്ട് 81,000 രൂപ വരെ. ഗ്രാഫിക് അസിസ്റ്റൻറ്റ് ഗ്രേഡ് 2 പ്രതിമാസം 25,000 തൊട്ട് 81,000 വരെ. ലാബ് അസിസ്റ്റൻറ്റ് ഫിസിക്സ് പ്രതിമാസം 25,000 തൊട്ട് 81,000 രൂപ വരെ. ലാബ് അസിസ്റ്റൻറ്റ് കെമിസ്ട്രി പ്രതിമാസം 25,000 തൊട്ട് 81,000 രൂപ വരെ. Lab assistant computer science, lab assistant ഭൂമിശാസ്ത്രം, ലാബ് അസിസ്റ്റൻറ്റ് ഭാഷ English, lab assistant psychology, lab assistant agriculture, lab assistant biology പ്രതിമാസം 25,000 തൊട്ട് 81,000 രൂപ വരെ. Lab assistant home science, lab assistant ഗണിതം, lab assistant science, senior library attender പ്രതിമാസം 19,000 തൊട്ട് 63,000 വരെ. Film joiner, lightman, painter, toucher grade 2, carpenter പ്രതിമാസം 20,000 തൊട്ട് 63,200 രൂപ വരെ.
പ്രായപരിധി: കുറഞ്ഞ പ്രായം 18 വയസ്സ്, പരമാവധി പ്രായം 50 വയസ്സ്. അർഹരായവർക്ക് നിയമപരമായ ഇളവുകൾ ലഭിക്കും. ഓരോ തസ്തികയുടെ കാര്യത്തിലും പരമാവധി പ്രായപരിധിയിൽ വ്യത്യാസമുണ്ടായിരിക്കും. വിശദ വിവരങ്ങൾക്കും അപേക്ഷിക്കുവാനും ഈ വീഡിയോയുടെ താഴെ കൊടുത്തിരിക്കുന്ന അപേക്ഷാ ലിങ്ക് സന്ദർശിക്കുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.